കൈത്തളി മഹാദേവ ക്ഷേത്രം കേരളത്തിലെ നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കരിങ്കല്ലിൽ നിർമ്മിച്ച ശ്രീകോവിലിൻ്റെ പൗരാണികത കൊണ്ടും ചരിത്ര പ്രാധാന്യം കൊണ്ടും കേന്ദ്ര പുരാവസ്തു വകുപ്പ് ഇതൊരു സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാന പ്രതിഷ്ഠയായ പരമശിവനെ കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ നരസിംഹമൂർത്തിയും ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, ഹനുമാൻ, നാഗരാജാവ് എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. എന്നിരുന്നാലും ഈ ക്ഷേത്രം ഇന്നും അപൂർണമായാണ് നിലകൊള്ളുന്നത്. അതിന് ഒരു ഐതിഹ്യമുണ്ട്. കൈലാസത്തിൽ നിന്ന് ശിവഭൂതഗണങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ക്ഷേത്രം പണിതു. നേരം വെളുക്കുന്നതിനു മുമ്പ് കൈലാസത്തിൽ എത്തുവാനുള്ള തിടുക്കത്തിൽ ക്ഷേത്രം പരിപൂർണമായി പൂർത്തീകരിക്കുവാൻ സാധിച്ചില്ല. രണ്ടു നിലകളോടെ ചതുരാകൃതിയിലുള്ള ശ്രീകോവിലിൽ കരിങ്കൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും മുകൾ ഭാഗം പിൽക്കാലത്ത് കല്ലും മണലും ചേർത്ത് നിർമ്മിച്ചിരിക്കുന്നതായി കാണാം. മുകളിലത്തെ നില പണിതുവെങ്കിലും അത് ഘടിപ്പിക്കുവാൻ ഭൂതഗണങ്ങൾക്ക് സാവകാശം ലഭിച്ചില്ല. ആ ഭാഗം ഇന്നും കുറച്ച് അകലെയായി പട്ടാമ്പി ഗുരുവായൂർ പാതയിൽ റോഡരികിൽ കാണാം. എന്നാൽ അതൊരു ജൈനക്ഷേത്രമാണ് എന്നും വിശ്വസിക്കുന്നുണ്ട്. പട്ടാമ്പി ഗുരുവായൂർ പാതയിൽ ഞാങ്ങാട്ടിരി ഭാഗത്താണ് ഇത് കാണപ്പെടുന്നത്. കട്ടിൽ മാടം എന്നാണ് ഇതിന് പേര്. ധനുമാസത്തിലെ തിരുവാതിരയും ശിവരാത്രിയും ഇവിടെ ആഘോഷമായി കൊണ്ടാടുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.